മടത്തറ പി എച്ച് സിയിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇവിടെ വന്നൊരു രോഗി നമ്മുടെ ഡോക്ടറെയും ജീവനക്കാരെയും ആക്രമിക്കുകയും ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട് അവർക്കും കോവിഡ് കാലഘട്ടത്തിലും മറ്റെല്ലാ കാലഘട്ടത്തിലും സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഈ സമൂഹത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് അറിഞ്ഞു തിരിച്ച ആരോഗ്യ പ്രവർത്തകരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ പൊജനങ്ങൾക്കുണ്ട് ആ ഭജനങ്ങൾ കൂടി ചേർന്നുള്ള ഒരു സംരക്ഷണത്തിലാണ് നമ്മളോട് ജോലി ചെയ്യുന്നത് അപ്പോൾ ഇന്നലെ നടന്ന സംഭവത്തിൽ കേരള എൻ ജി യോണിയൻ ശക്തമായി പ്രതിഷേധിക്കുന്നു ഇതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനായി കേരള എൻ ജി യോണിയൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പർ എസ് ആർ ധോണിയെ ചോദിച്ചു ജീവനക്കാരെ യാതൊരു കാരണവുമില്ലാതെ ഒരു സാമൂഹ്യ ദക്കം ഒരു ആശുപത്രിയിൽ കയറി ഓടിക്കയറി ഡോക്ടറെ അകാരണമായി പിന്നെ മുഖത്തേക്ക് കുപ്പുകയും അതുപോലെ തന്നെ കൈ അടി കയ്യിലേക്ക് അടിക്കുകയും ചെയ്തൊരു സംഭവം നില ഉണ്ടായിരുന്നു ഇപ്പോൾ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് നിർഭയമായിട്ട് ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത് ആശുപത്രി സംരക്ഷണ നിയമമുണ്ട് ആ നിയമപ്രകാരം ആ പ്രതിക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ കൊട്ടാരക്കരയിൽ ഒരു താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടറുടെ മരണത്തിന് വരെ കാരണമായ സംഭവം നമുക്കാണ് അപ്പോൾ ഏതൊരു ജീവനക്കാരനും അല്ലെങ്കിൽ ഡോക്ടറിനും ആ സമാനമായ ഒരു സാഹചര്യം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സ്ഥിതിയാണുള്ളത് ഏതൊരു അക്രമിക്കും ആശുപത്രിയിൽ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു കയറി ഏതൊരു ജീവനക്കാരനെയും മർദ്ദിക്കുകയും അല്ലെങ്കിൽ വലിയ അത് അതുമാതിരിയുള്ള വലിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഉള്ളത് അപ്പോൾ അതിന് അങ്ങനെയുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ള അധികാരികൾ അടിയന്തരമായി തന്നെ ഈ ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കണം അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സി സി ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് ഈ ജീവനക്കാർക്ക് നിർത്തേയമായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ പോലീസ് അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം എല്ലാ വകുപ്പുകളും ചേർത്ത് കർശനമായ വകുപ്പുകളുണ്ട് ആ വകുപ്പുകളെല്ലാം ചേർത്ത് ആ അയാൾ ഈ ഉടനെ ഒന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള കർശനമായ വകുപ്പുകൾ ചേർത്ത് കൊണ്ട് അയാളെ ജയിലിൽ അടയ്ക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ് ഈ സംഭവത്തിൽ എൻ ജി യൂണിയൻ കേരള എൻ ജി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ശക്തമായ പ്രതീക്ഷകൾ രേഖപ്പെടുത്തുകയാണ് അതോടൊപ്പം തന്നെ ഇലീ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ